വളാഞ്ചേരി നടക്കാവിൽ ആശുപത്രി പുതുതായി ആരംഭിക്കുന്ന ബ്ലഡ് ബാങ്ക് വെള്ളിയാഴ്ച ഷാഫി പറമ്പിൽ എംപി നാടിന് സമർപ്പിക്കുമെന്ന് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പലപ്പോഴും ബ്ലഡ് ആവശ്യം വരുന്ന ഘട്ടങ്ങളിൽ നേരത്തെ ഡോക്ടർ റിയാസ് പറഞ്ഞ പോലെ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടി ഒരുപാട് ജീവൻ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. കാരണം നമുക്ക് യഥാസമയം രക്തം കിട്ടാതെ. പിന്നെ അതൊക്കെ ഒരു പരിധി വരെ മുമ്പ് നമുക്ക് ബ്ലഡ്, നമുക്ക് ഏത് ആശുപത്രിയിലും ബ്ലഡ് പിന്നെ അത് ബ്ലഡ് എടുത്ത് കൊടുക്കുന്നൊരു സംവിധാനം കഴിഞ്ഞൊരു 10 വർഷം മുമ്പ് വരെ ഉണ്ടായിരുന്നു. ഇന്ന് ഒരിക്കലും ഒരു ബ്ലഡ് ബാങ്ക് ലൈസൻസ് ഇല്ലാത്ത ഒരു ആശുപത്രിയിലോ ഒരു സ്ഥലത്തോ ഒരിക്കലും ബ്ലീഡ് ചെയ്യാൻ പാടില്ല. കാരണം ബ്ലഡ് എടുക്കാനോ കൊടുക്കുവാനോ പാടില്ല. അപ്പോൾ
അത്യാഹിത ഘട്ടങ്ങളിൽ രക്തത്തിനു വേണ്ടി നെട്ടോട്ടമോടുന്നതും രക്തദാതാവിനെ കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്നതും വിലപ്പെട്ട ജീവനുകൾ കവർന്നെടുക്കാൻ പലപ്പോഴും കാരണമാകാറുണ്ട്. ഇതിനെല്ലാം ശാശ്വത പരിഹാരമെന്ന നിലക്കും വളാഞ്ചേരിയിലെയും പരിസര പ്രദേശങ്ങളിലെയും ആരോഗ്യ പ്രവർത്തകരുടെയും പൊതുജനങ്ങളുടെയും ആവശ്യമെന്ന നിലക്കുമാണ് ഏറെക്കാലത്തെ പരിശ്രമത്തിനൊടുവിൽ ബ്ലഡ് ബാങ്ക് വളാഞ്ചേരിക്ക് സമർപ്പിക്കുന്നത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3:30-ന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ എംഎൽഎമാരായ കെ ടി ജലീൽ, ആബിദ് ഹുസൈൻ തങ്ങൾ, നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ എന്നിവർ മുഖ്യാതിഥികളാവും. ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലയിലുള്ളവർ എന്നിവർ സംബന്ധിക്കും. ഇതോടനുബന്ധിച്ച് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 3-ന് വിളംബര ജാഥ സംഘടിപ്പിക്കും. നടക്കാവിൽ ആശുപത്രി പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന ജാഥ നഗരം ചുറ്റി കോഴിക്കോട് റോഡിൽ സമാപിക്കും. വിദ്യാർത്ഥികൾ, ബിഡികെ അംഗങ്ങൾ, ഡോക്ടർമാർ, വ്യാപാരികൾ തുടങ്ങി വിവിധ മേഖലയിലുള്ളവർ ജാഥയിൽ പങ്കാളികളാകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ നടക്കാവിൽ hospital chairman doctor N Muhammad Ali, hospital general manager Muhammad Abdurahman, superintendent doctor K T Riyas, blood bank medical officer doctor Anu Riyas, quality manager Sreemol Shankumar എന്നിവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.